बोलिए दीदी, मोनालिसा।
बहुत अच्छा लगा तुम्हारे देश में आए तो बहुत अच्छा लगा।
हाँ हाँ, फर्स्ट टाइम कैसे केरला से फर्स्ट से आए गए?
आपके शहर आए तो। हाँ?
केरला से फर्स्ट में आए गए।
हाँ, फर्स्ट टाइम आए।
हद्दा तो कतरीन मेहंदाने पाछे पूजा करत।
अभी मैंने आटा पीस लिया है, अभी रोटी बना रही हूँ।
क्या चला है तो भूत।
और
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സമയം ശരിയാണെങ്കിൽ എല്ലാം ശരിയാവും. ഒറ്റ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് ജീവിതം മാറി മറിഞ്ഞ ഒരു പെങ്കുച്ചാണ് ഈ പറയുന്ന മോണി ബോസ്ലെ. അതായത് നമ്മളെല്ലാം അറിയുന്ന പോലെ തന്നെ മൊണാലിസ. ഈ പെൺകുട്ടി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, വൈറൽ പെൺകുട്ടി തന്നെയാണ്. ഈ പെൺകുട്ടി വന്നിട്ട് മഹാകുംഭമേളയ്ക്ക് ഇതുപോലെ മാലകൾ വിറ്റുകൊണ്ട് നടന്ന ഒരു പാവം കുട്ടി, ഒരു നാടോടിക്കുട്ടി എന്ന് തന്നെ പറയാം. ആ കുട്ടിയെ ഏതോ ഒരു മനുഷ്യൻ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്തു. ആ ഒപ്പിയെടുത്ത ആ പെൺകുട്ടി ഇപ്പോൾ വൈറലിൻ്റെ അങ്ങേ അറ്റത്താണ്. ഇപ്പോഴിതാ ഇനോഗ്രേഷനായിട്ട് നമ്മുടെ കൊച്ചു കേരളത്തിലും വന്നിരിക്കുകയാണ്. ഈ പെൺകുട്ടിയെ നാട്ടിലേക്ക് കൊണ്ടുവന്നത് ബോബി ചെമ്മണ്ണൂരാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ കോഴിക്കോട്ടെ ഷോപ്പ് ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. വളരെയധികം സന്തോഷം. ഇങ്ങനെയുള്ളവർക്കാണ് ഈ ചാൻസ് കൊടുക്കേണ്ടത്. ഇത് തന്നെയാണ് വേണ്ടത്. എല്ലാവരും പറയുന്നതാണ്. ഞാൻ വീഡിയോ ഇട്ടപ്പോഴൊക്കെ എനിക്ക് വന്ന കമൻറ്റ് അതാണ്. അല്ലാതെ ഈ പറയുന്ന അന്നാരാജനും അല്ലാതെ ഹണി റോസിനും ഒക്കെ കൊണ്ടുവന്നിട്ട് ഈ ലക്ഷങ്ങൾ കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇതുപോലെയുള്ള ആൾക്കാർക്ക് ഉദ്ഘാടനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കുടുംബം രക്ഷപ്പെടുമെന്നാണ് പലരും പറയുന്നത്. എന്തായാലും 2025 വാലന്റൈൻസ് ഡേക്ക് തന്നെ ഈ പറയുന്ന പെൺകുട്ടിയെ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ നാട്ടിലുള്ളവരുടെ സന്തോഷം അതിലേറെയാണ്. കാരണം ഈ പറയുന്ന മൊണാലിസയെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്. അവർക്കൊക്കെ ഇതൊരു സന്തോഷമായി. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പെൺകുട്ടി ഈ ഫ്ലൈറ്റിൽ കയറുന്നതും ഫ്ലൈറ്റിൽ നിന്നുകൊണ്ട് വീഡിയോ എടുത്തതുമൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ഇപ്പോഴത്തെ പെൺകുട്ടി നമ്മുടെ നാട്ടിലെത്തിയതിന് ശേഷം മീഡിയക്കാരോട് പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. എന്തായാലും അത് ഞാനൊന്ന് കേൾപ്പിക്കാം.
അങ്ങേയറ്റം സന്തോഷമുണ്ടെന്നും എല്ലാവരോടും നന്ദിയെന്നും മോനി ഭോസ്ലെ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
ठीक है, बोलिए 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 दीदी, बोलिए दीदी, मोनालिसा।
बहुत अच्छा लगा तुम्हारे देश में आए तो बहुत अच्छा लगा।
हाँ हाँ, फर्स्ट टाइम कैसे केरला से फर्स्ट से आए गए?
आपके शहर आए तो। हाँ?
केरला से फर्स्ट में आए गए।
हाँ, फर्स्ट टाइम आए।
ओके
धन्यवाद।
ओके, केरला से आदमी में क्या बोलिए वान? ओके ओके, ठीक है ठीक है ठीक है।
ഇവനൊന്നും ഹിന്ദി അറിയത്തില്ലെന്ന് തോന്നി, എന്തൊക്കെയൊക്കെയോ ചോദിക്കുന്നുണ്ട്. എന്തായാലും കൊച്ചിന് ആദ്യം മനസ്സിലായി. പക്ഷെ കാരണം കൊച്ചിന് വലിയ പഠിപ്പും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലാത്ത കൊച്ചാണ്. പക്ഷേ അവിടുത്തെ ഹിന്ദികൾ പറഞ്ഞാൽ മാത്രമേ കൊച്ചിനങ്ങോട്ട് മനസ്സിലാവത്തുള്ളൂ. പുള്ളിക്കാരൻ്റെ ഈ മലയാളവും ഹിന്ദിയും കലർന്നതുകൊണ്ട് കൊച്ചിനങ്ങോട്ട് മനസ്സിലായില്ല. കേരളത്തിലെ ആൾക്കാരോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നതെന്നൊക്കെയാണ് കൊച്ചിനോട് ചോദിക്കുന്നത്. കൊച്ചു പക്ഷേ ഒന്നും പറഞ്ഞില്ല, പറയാതിരിക്കട്ടെ, അത് സ്റ്റേജിൽ നിന്നുകൊണ്ട് തന്നെ പറയട്ടെ. ഇന്ന് പ്രണയദിനത്തിൽ ഈ പറയുന്ന കോഴിക്കോട്ടുകാർക്ക് വളരെയധികം കൗതുകമുണ്ടാക്കുന്ന രീതിയിലായിരിക്കും നമ്മുടെ ഈ പറയുന്ന മൊണാലിസ എത്തുമ്പോൾ. വളരെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അടിപൊളിയായിട്ടാണ് വരുന്നത്. പണ്ട് നമ്മൾ കണ്ടിരുന്ന ആ ഒരു മൊണാലിസയെ അല്ലാതെ വളരെയധികം ചേഞ്ച് ആയിട്ടുണ്ട്. അത്രമാത്രം ചേഞ്ച് ആയിക്കൊണ്ടാണ് എത്തുന്നത് കേരളത്തിലേക്ക്. കാരണം ഒരു ഉദ്ഘാടനം എന്നൊക്കെ പറയുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ഗെറ്റപ്പിൽ വരണമല്ലോ. പിന്നെ അത് മാത്രമല്ല, ആദ്യമായിട്ടാണ് പെൺകുട്ടി ഫ്ലൈറ്റിൽ കയറുന്നത്. ആ ഫ്ലൈറ്റിൽ കയറ്റിയതും ഈ പറയുന്ന ബോച്ചെയാണ്. അങ്ങനെ തുടങ്ങി ബോച്ചയ്ക്ക് ഈ പറയുന്ന എന്താ പറയുക, കുറേ കാര്യങ്ങൾ ഈ മൊണാലിസയെക്കുറിച്ച് പറയാതെ പറയാനുണ്ട്. കാരണം ആദ്യമായിട്ട് ഉദ്ഘാടനത്തിന് വിളിക്കുന്നത് ബോച്ചെയാണ്, അതോടൊപ്പം തന്നെ ഈ ഫ്ലൈറ്റിൽ കയറ്റിയത് ബോച്ചെയാണ്. അങ്ങനെ തുടങ്ങി ഇനിയിപ്പം എത്ര ലക്ഷം കൊടുക്കുമെന്നോ എന്ന് സമ്മാനം കൊടുക്കുമെന്നോ അറിയത്തില്ല. അതുകൂടെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ബോച്ചെ കൊള്ളാം, സൂപ്പർ. ഇങ്ങനെയുള്ളവരെ വേണം കൊണ്ടുവന്ന് എത്തിക്കാൻ. ബോച്ചെ പിന്നെ ഈ ദ്വയാർത്ഥാർത്ഥമൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് പുള്ളിക്കാരനെ എടുത്ത് ജയിലിലൊക്കെ ഇട്ടതൊക്കെയാണ്. അന്ന് ഈ പറയുന്ന മാധ്യമങ്ങളൊക്കെ അങ്ങനെ അടച്ചാക്ഷേപിച്ചതാണ്. വേണ്ടാത്ത കുറ്റത്തിനും വേണ്ട കുറ്റത്തിനും എന്തൊക്കെയായിരുന്നു പറഞ്ഞത്. അതിനിടയ്ക്ക് വയനാട്ടിൽ വെച്ച് അങ്ങനെ ഇത് മേടിച്ചുകൊണ്ട് പോയെന്നോ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നീ മാധ്യമക്കാരൊക്കെ മോണി ബോൺസിലെ വന്നപ്പോൾ മീഡിയം പൊക്കെ എടുത്തോണ്ട് ചെല്ലുന്നുണ്ട്. അത് അവരൊരു ഇതും കാണിക്കുന്നില്ല, അവരത് ചെല്ലുന്നുണ്ട്. കാരണം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി സംസാരിക്കുന്നവരാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ മൊണാലിസയെ കണ്ടു കഴിഞ്ഞാൽ ഒരു നാട്ടും പ്രദേശത്തെ ഒരു പാവം പെൺകുട്ടിയെ പോലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടേ, ആ പെൺകുട്ടിയുടെ ഒരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. അത് മറ്റുള്ളവർ കൈയടക്കി അവരാണെങ്കിൽ അവരുടെ പേരിൽ തന്നെ വേറെ വേറെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അവരോട് അപേക്ഷിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കും പാവം തോന്നും. ഇവർ കാരണം ഇവർക്ക് അത്ര വിദ്യാഭ്യാസവുമില്ല, ഇവർക്ക് എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. ഇവരെ ചൂഷണം ചെയ്യുന്നവർ കുറേ അധികമുണ്ട്. അങ്ങനെയൊന്നും ചൂഷണം ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പാവം പെൺകുട്ടികളാണ്. അവരുടെ ആ ഒരു കണ്ണായിരിക്കും ദൈവം കൊടുത്തിരിക്കുന്ന ആ കൊച്ചിൻ്റെ വിധിയെ മാറ്റി എഴുതാനായിട്ട്. അതാ പറഞ്ഞേ. അപ്പം ആ ഒരു ഇതിനെ ചൂഷണം ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ പെൺകുട്ടി ആ അന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ വീടിൻ്റെ മുറ്റത്ത് എന്ന് പറഞ്ഞ ആ കാര്യം ഒന്ന് ഞാൻ കേൾപ്പിക്കാം.
देखो गैस में यहाँ रहती हुई मेरा घर है। यहाँ पे 150 लोग से भी ज़्यादा लोग रहते हैं। अब मैं प्रयागराज में भी गई माला रुद्राक्ष बेचने के लिए, वहाँ भी माला रुद्राक्ष नहीं बिका। किसी ने मेरी आईडी भी हैक कर ली है। तुम लोगों ने मुझे बहुत प्यार दिया था। ये आईडी ने किसी ने भी हैक करी है, उसको ज़रूर उन तक भेजा है और मेरी आईडी वापस कर दे। मेरी इच्छा थी कि मैं इंस्टा आईडी पे कुछ कमाऊँ, लेकिन वो भी किसी ने हैक कर ली। मैं क्या करूँ, अभी मुझे कुछ समझ में नहीं आ रहा।
കേട്ടല്ലോ പെൺകുട്ടി പറയുന്നത്. കുറേ വർഷങ്ങൾ കൊണ്ട് തന്നെ ആ ഒരു ഭവനത്തിലാണ് അവർ താമസിക്കുന്നതെന്ന് പറയുന്നു. ആ പെൺകുട്ടിക്ക് ഒരു വരുമാന മാർഗം എന്ന നിലയിലുള്ള ഒരു ചാനലും അതും എടുത്തുകൊണ്ട് പോയി പലരും അതിനെ ചൂഷണം ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് വിട്ടുകൊടുക്കണമെന്നാണ് പറയുന്നത്. എന്നാലും ആ പെൺകുട്ടിക്ക് ചാനലൊക്കെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ആ വീട് കണ്ടല്ലോ, ഇതാണ് ആ പെൺകുട്ടിയുടെ വീട്. പിന്നെ ആ പെൺകുട്ടി വിൽക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, രുദ്രാക്ഷമാലകളാണ് വിൽക്കുന്നത്. അത് വിറ്റുകൊണ്ടിരുന്നൊരു പെൺകുട്ടിയാണ്. അതോടൊപ്പം തന്നെ ആ വീട്ടിൽ ചപ്പാത്തി കുഴയ്ക്കുകയും അതോടൊപ്പം തന്നെ എന്താ പറയുക, ആ വീട്ടിൽ തന്നെ വീട്ടുജോലി ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു പെൺകുട്ടി ഒരു സുപ്രഭാതത്തിൽ അതിന് എന്താ പറയുക, ഒരു ലക്കടിക്കുന്നൊക്കെ പറയത്തില്ല, നമുക്ക് ലോട്ടറി അടിക്കാന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലാണ്. അതാണ് ഈ ദൈവത്തിൻ്റെ പ്രവൃത്തികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ ആൾക്കാരൊക്കെ പ്രശസ്തിയാകുന്നതും ഫേമസ് ആകുന്നതൊക്കെ നൊടി നിമിഷത്തിനുള്ളിലാണ്. ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ പലരും പറഞ്ഞിരുന്നു, ചേട്ടാ ഞങ്ങൾക്കൊന്നും ആയില്ല, ഞങ്ങൾ ഒത്തിരി പരിശ്രമിക്കുന്നുണ്ട്, ഇതുവരെ ആയിട്ടും ഞങ്ങൾ എങ്ങും എത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരോട് ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, നിങ്ങൾക്കൊക്കെ ഒരു ദിവസം വന്നെത്തും.
അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. നിരാശ ഒന്നിനും ഒരു പരിഹാരമല്ല. ഈ പെൺകുട്ടി ഒന്നും ആഗ്രഹിച്ചിട്ടല്ല. ഈ പെൺകുട്ടി എന്തെങ്കിലും ഇങ്ങനെ ഫേമസ് ആഗ്രഹിച്ചിട്ടുണ്ടോ? അതിനെ തേടിയെത്തിയതാണ്. തേടിയെത്തിയപ്പോൾ അത് ഇരു കൈ നീട്ടി സ്വീകരിച്ചു. അത് സ്വീകരിക്കാതെ കുറച്ച് വിട്ട് കളഞ്ഞതാണ്. എനിക്ക് വേണ്ട, എന്നെ ഒന്നും ശല്യപ്പെടുത്താതിരിക്കും, എൻ്റെ കച്ചവടം നടക്കുന്നില്ല എന്ന് കൊച്ചു പറഞ്ഞതാണ്. എന്നിട്ടും അത് പിന്നെയും പിന്നെയും ആ കൊച്ചിനെ തേടി വരുന്നു. കാരണം അതിൻ്റെ തലവര മാറാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് അതിന് സിനിമയിലേക്ക് അവസരങ്ങൾ തേടി തേടി വരുന്നു. അതോടൊപ്പം തന്നെ മോഡലിങ്ങിൽ അവസരം തേടി വരുന്നു. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ ആ ഒരു സ്റ്റൈലേ മാറി. ആ നമ്മൾ കണ്ടിരുന്ന ആ നാടൻ പെൺകുട്ടിയിൽ നിന്ന് മാറി ഇപ്പം കണ്ടില്ലേ, മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് പെൺകുട്ടി വേറെ ലെവലായി. അതാണ് പറഞ്ഞത്, ഇത് ദൈവം കൈവിടത്തില്ല. എൻ്റെ സബ്സ്ക്രൈബറും എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരോടും ഞാൻ പറയുകയാണ്, ഇത് നിങ്ങളൊരു എൻകറേജറായിട്ട് എടുത്തോളി. നിങ്ങൾക്ക് നടക്കും. ഇന്നല്ലേ ഒരു ദിവസം ഞാനും ഇതുപോലെ ഒത്തിരിയും കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോ ഒക്കെ ആര് കാണും, ആര് കാണും എന്നൊക്കെ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തളർന്നില്ല, ഞാനും ഇങ്ങനെ ചിന്തിച്ചിരുന്നു. പക്ഷേ നമുക്കും ഒരു ദിവസം വരുമെന്നേ, നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും, നമ്മളെ എല്ലാവരും കാണും. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രം. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇടുന്നവരോടൊക്കെ എനിക്ക് സ്നേഹമേ ഉള്ളൂ. തെറ്റായിക്കോട്ടെ, എന്നെ ബാഡായിട്ട് കമൻറ്റ് ഇട്ടാലും എന്നെ സ്നേഹിച്ചുകൊണ്ട് കമൻറ്റ് ഇട്ടാലും എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ വിജയത്തിൽ ഓരോരുത്തരും ഈ പറയുന്ന നെഗറ്റീവ് പറയുന്നവരായാലും പോസിറ്റീവ് പറയുന്നവരായാലും എല്ലാവർക്കും ഒരു പങ്കുണ്ട്. ഈ പറയുന്ന പെൺകുട്ടി ഇന്ന് ഈ പറയുന്ന നമ്മുടെ കോഴിക്കോടെത്തി ആ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ ആ പെൺകുട്ടിയെ ആ ഒരു ലെവലിലാക്കി ആ ഫസ്റ്റ് എടുത്ത ആ ഒരു ക്യാമറമാൻ ഉണ്ടല്ലോ, അതാരാണെന്ന് പോലും ഇപ്പം അറിയത്തില്ലായിരിക്കാം. പക്ഷേ അവനാണ് ഇത് കൊണ്ടെത്തിച്ചത്. ആ ഒരു വീഡിയോ ആദ്യം ആ ഷെയർ ചെയ്തില്ലേ, അവനാണ് ഈ പെൺകുട്ടിയെ ഇവിടെ എത്തിച്ചത്. ആദ്യം ആ കമൻ്റ് ഇട്ടില്ലേ, ലൈക്ക് അടിച്ചില്ലേ, അവനാണ് ആ പെൺകുട്ടിയെ കൊണ്ടെത്തിച്ചത്. അവരൊക്കെ ആരാന്ന് പോലും ഈ പറയുന്ന പെൺകുട്ടിക്ക് അറിയില്ലായിരിക്കാം. പക്ഷെങ്കിൽ അതാണ് നിമിത്തം, അതാണ് നിമിത്തം. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് ഒരാളല്ലെങ്കിൽ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഹെൽപ്പായിട്ട് നിൽക്കും. നമ്മൾ ചിലപ്പോൾ അവരെ കാണത്തില്ലായിരിക്കാം, പക്ഷേ അവരുണ്ട്, അവർ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, ദൈവം അവരെ ഒരുക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും മൊണാലിസ കേരളത്തിൽ വന്നു, ഷോപ്പ് ഉദ്ഘാടനത്തിനായി എത്തി. ഈ ഒരു പ്രണയദിനത്തിൽ, 2025 പ്രണയദിനത്തിൽ എല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റിയ ഒരു സംഭവം തന്നെയാണിത്. കാരണം വലിയ വലിയ വെച്ചുകെട്ടുകാരെയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവിടെ കുറേ ആൾ കൂടുമായിരിക്കാം, പക്ഷേ ഒരു പ്രയോജനവുമില്ല. അവർ കാശുണ്ട്, അവർ പിന്നെയും പിന്നെയും കാശുണ്ടാക്കിക്കൊണ്ട് പോകും. ഈ പെങ്കൊച്ചിന് എത്ര കൊടുത്തെന്ന് പറഞ്ഞാലും നമുക്ക് സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ കുടുംബം അത് സെറ്റാവും. അതുപോലെ തന്നെ എത്രയോ പാവങ്ങളുണ്ട്, അതൊക്കെ ചെയ്യൂ. ബോച്ചെ ഈ കാണിച്ച ഒരു കാര്യത്തോട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് പിന്നെ പിന്നെ ഞാനിത് പറയുന്നത്. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വേണം, നമ്മൾ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടി വേണം. എത്ര ഉള്ളവരെല്ലാം കൊടുക്കാൻ പറ്റൂ. ഉള്ളവർക്ക് ബോച്ചയ്ക്കുണ്ട്, ബോച്ചയ്ക്കുള്ളത് കൊണ്ട് തന്നെ ബോച്ചെ അത് കൊടുക്കട്ടെ. കൊടുക്കുമ്പോഴത് പാവപ്പെട്ടവരുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു മഹത്വവും വേറെ ലെവലായിരിക്കും, അല്ലേ? നിങ്ങളെന്ത് പറയുന്നു? ശരിയല്ലേ? ഈ പറയുന്ന മൊണാലിസയ്ക്ക് ഇനിയും നല്ല നല്ല അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എന്താണ് പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെങ്കിൽ എല്ലാവർക്കും ബൈ.